അസ്സലാമു അലൈക്കും. ഞാനൊരു വീഡിയോ അവതരിപ്പിക്കുന്നത് എല്ലാ മതവിശ്വാസികൾക്കും വേണ്ടിയിട്ടാണ്. എൻ്റെ ഒരു വീഡിയോ കാണുന്നതോടുകൂടി എല്ലാ മതവിശ്വാസത്തിനും, അഥവാ ബൈബിളാവട്ടെ, ഖുർആനാവട്ടെ, ഭഗവത്ഗീത ആവട്ടെ, ഈ മൂന്ന് മതഗ്രന്ഥത്തിലെയും യഥാർത്ഥ സൃഷ്ടാവ് ആരാണെന്നും നമ്മൾ ആരാധിക്കേണ്ടത് ആരാണെന്നും നമ്മൾ സ്നേഹിക്കേണ്ടത് ആരെയാണെന്നുള്ളത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. തെളിവ് സഹിതമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ശ്രദ്ധയോടുകൂടി നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഭഗവത്ഗീത മാത്രം എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കിയും കൂടെയാണ് എടുക്കുന്നത്. ഞാൻ സബ്ജക്റ്റിലേക്ക് പോവാണ്. അധ്യായം ഇരുപത്തിരണ്ട് സൂറ അൽ ഹജ്ജിലെ പതിനാറ് പതിനേഴായിരുന്നു നമ്മൾ തുടങ്ങി വെച്ചിരുന്നത്. അപ്രകാരം വ്യക്തമായ ദൃഷ്ടാന്തങ്ങളായിക്കൊണ്ട് നാം ഇത് അവതരിപ്പിച്ചിരിക്കുന്നു ഖുർആനെ. അള്ളാഹു താൻ ഉദ്ദേശിക്കുന്നവരെ നേർവഴിയിലേക്കാക്കുന്നു. അപ്പോൾ അള്ളാഹു വിശുദ്ധ ഖുർആൻ ഇറക്കിയിട്ടുള്ളത് എല്ലാ മതക്കാർക്കും നീതിക്ക് വേണ്ടിയിട്ടാണ്. തീർച്ചയായും അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ നേർവഴിയിലേക്കാക്കുമെന്നും പറയുന്നുണ്ട്. അപ്പൊ അള്ളാഹു എങ്ങനെയുള്ള ആളുകളെ ഉദ്ദേശിക്കുന്നു പറയുന്നത്? നമ്മൾ ഹൃദയം കൊണ്ടും സൽക്കർമ്മം കൊണ്ടും നമ്മൾ മുൻപന്തിയിലെത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹു യഥാർത്ഥ സത്യത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്നുള്ളത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇനി സത്യവിശ്വാസികൾ, യഹൂദന്മാർ, സാബി മതക്കാർ, ക്രിസ്ത്യാനികൾ, മജൂസികൾ, ബഹുദൈവ വിശ്വാസികൾ എന്നിവർക്കിടയിൽ ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ തീർച്ചയായും അള്ളാഹു എല്ലാ കാര്യത്തിനും സാക്ഷിയാവുന്നു. അപ്പം അതിൽ പതിനാറ് പതിനേഴാണ് പറയുന്നത്. എല്ലാ മതക്കാരിലും അള്ളാഹു നീതി കൽപ്പിക്കും. മറ്റൊന്ന്, എല്ലാവരെയും അള്ളാഹു നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാവരുടെ കാര്യങ്ങളും അള്ളാഹു കണ്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം ആ ഒരു എല്ലാ മതക്കാരെയും അള്ളാഹു കാണുന്നുണ്ട്, അറിയുന്നുണ്ട് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരൊറ്റ സൃഷ്ടാവേ ഉള്ളൂ. ആ സൃഷ്ടാവ് സൃഷ്ടാവിൻ്റെ ഒരു അംശമായി എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു സത്യം നമുക്ക് മൂന്ന് മതഗ്രന്ഥങ്ങളിൽ നിന്നും തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇനി അതിൻ്റെ ഭഗവത്ഗീതയിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫസ്റ്റ്. ഇനി അതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മൾ അന്ന് എടുക്കാത്ത ബാക്കിയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അധ്യായം പതിനഞ്ച് പുരുഷോത്തമ യോഗ വാക്യം രണ്ട്. മൂന്ന് ഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെടുന്ന അതിൻ്റെ ശാഖകൾ മുകളിലും താഴെയും പരന്നു കിടക്കുന്ന വിഷയങ്ങളാണ്. അതിൻ്റെ തളിരുകൾ കർമ്മത്തോട് ബന്ധപ്പെട്ടവയാണ്. അതിൻ്റെ വേരുകൾ മനുഷ്യലോകത്തിൽ വ്യാപിച്ചു കിടക്കുന്നു. അപ്പോൾ ഭഗവ ഭഗവത്ഗീത പറയുന്ന സൃഷ്ടാവിൻ്റെ മൂന്ന് അംശങ്ങളെ പറ്റിയിട്ടാണ്. അപ്പോൾ ഒന്ന് നമ്മളെ ഹൃദയത്തിൽ ബന്ധിച്ച് കിടക്കുന്നുണ്ട്, ഒന്ന് ഏറ്റവും മുകളിലുണ്ട് എന്നൊക്കെ പറയുന്നത്. ഇതേ കാര്യം തന്നെയാണ് അധ്യായം പതിമൂന്ന് ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗ വാക്യം പതിനെട്ടിലും പറയുന്നത്. പ്രകാശങ്ങൾക്കെല്ലാം പ്രകാശമായിട്ടുള്ള ആ ബ്രഹ്മം അന്ധകാരത്തിനപ്പുറമാണെന്നും എല്ലാവരുടെ ഹൃദയത്തെ അധിവസിക്കുന്നതും ബ്രഹ്മം തന്നെയാണ്. അപ്പൊ നമ്മുടെ ഹൃദയത്തിൽ അധിവസിക്കുന്നത് സൃഷ്ടാവിൻ്റെ ഒരു അംശം അഥവാ ബ്രഹ്മം തന്നെയാണ്. എന്നാൽ ഏറ്റവും മേലെ സ്ഥിതി ചെയ്യുന്ന ഒരു അംശമുണ്ട് പ്രകാശം, അതും സൃഷ്ടാവിൻ്റെ ബ്രഹ്മം തന്നെയെന്ന് ഇവിടെ പറയുന്നുണ്ട്. ഇനി അതേ കാര്യം തന്നെയാണ് നമ്മളിപ്പോൾ ഇവിടെയും പറഞ്ഞത്. അധ്യായം പതിനഞ്ച് പുരുഷോത്തമ യോഗ വാക്യം രണ്ടില് മൂന്ന് ഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെടുന്ന അതിൻ്റെ ശാഖകൾ മുകളിലും താഴെയും പരന്നു കിടക്കുന്ന വിഷയങ്ങളാണ്. അതിൻ്റെ തളിരുകൾ കർമ്മത്തോട് ബന്ധപ്പെട്ടവയാണ്. അതിൻ്റെ വേരുകൾ മനുഷ്യലോകത്തിൽ വ്യാപിച്ചു കിടക്കുന്നത്. അപ്പോൾ മനുഷ്യലോകത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു അംശമാണ്. കാരണം മനുഷ്യനെ ജീവനെ നിയന്ത്രിക്കാൻ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ പ്രോസസ്സും കാര്യങ്ങളും നടക്കുന്നത് ഈ ഒരു അംശത്തിലാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനി ഏറ്റവും മുകളിലൊരു അംശം ഉണ്ടെന്ന് അതും പറയുന്നുണ്ട്. ഇനി അത് അതിൻ്റെ തളിരുകൾ കർമ്മത്തോട് ബന്ധപ്പെട്ടവയാന്ന് പറയുമ്പോൾ തളിര് എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു കൊമ്പിൽ വരുന്ന ഇലകൾ, പൂക്കൾ, തളിരിലകൾ, ആ ഒരു ഉപമയാണ് ആ രീതി പറയുന്നത് ഇവിടെ. അത് കർമ്മത്തോട് ബന്ധപ്പെട്ടവ എന്ന് പറയുമ്പോൾ നമ്മുടെ കർമ്മങ്ങൾ നല്ലതായാലും ചീത്തതായാലും നമുക്ക് അതിന് കിട്ടാൻ പോകുന്നൊരു ഫലമുണ്ട്. അത് നമ്മളെ ഭാഷയിൽ പറയുമ്പോൾ സ്വർഗം നരകം എന്നൊക്കെ പറയും. അതിനെയാണ് ഇവിടെ തളിരുകൾ എന്ന് പറയുന്നത്. ഇനി അധ്യായം പതിമൂന്നില് ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗ വാക്യം ഇരുപത്തൊമ്പതിൽ പറയുന്നത്, ഈശ്വരൻ എല്ലായിടത്തും ഒരുപോലെ വ്യാപിച്ചിരിക്കുന്നതായി കാണുന്നവൻ തന്നെ സ്വയം നശിപ്പിക്കുന്നില്ല, അതിൽ അവൻ മുക്തി അടയുന്നു. അപ്പോൾ ഈശ്വരൻ എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്ന വ്യക്തി യഥാർത്ഥത്തിൽ വിജയിക്കുന്നുണ്ട് എന്ന്. അപ്പോൾ ഈശ്വരൻ എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുമ്പോൾ അതന്നെയാണ് നമ്മൾ പറയുന്നത്. നമുക്ക് ചുറ്റിലും വലയം ചെയ്യുന്നുണ്ട്, നമ്മളെല്ലാ കാര്യവും അറിയുന്നുണ്ട്, നമ്മളെ ഹൃദയത്തിലുള്ളത് അറിയുന്നുണ്ട്, നമ്മളെ ഹൃദയത്തെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. ഇനി അധ്യായം പതിനെട്ട് മോക്ഷ സന്യാസ യോഗ വാക്യം അറുപത്തഞ്ചിൽ പറയുന്നത്, മനസ്സുകൊണ്ട് എപ്പോഴും ഭഗവാനെ സ്മരിക്കുക, ഭഗവാന്റെ ഭക്തനായിരിക്കുക, ഭഗവാനെ ആരാധിക്കുക, ഭഗവാനെ നമസ്കരിക്കുക. ഈ നാല് കാര്യങ്ങൾ അനുഷ്ഠിച്ചാൽ തീർച്ചയായും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുമെന്ന് ഭഗവാൻ സത്യം ചെയ്ത് പറയുന്നു. ഈ നാല് കാര്യങ്ങൾ എന്തൊക്കെയാണ്? മനസ്സുകൊണ്ട് എപ്പോഴും ഭഗവാനെ സ്മരിക്കുക. നമ്മളെ ഹൃദയത്തെ ചലിപ്പിക്കുന്ന സൃഷ്ടാവിന് നമ്മളെ ഹൃദയത്തിലുള്ള കാര്യം എല്ലാം അറിയാം. നമ്മൾ മനസ്സുകൊണ്ട് എന്ത് ചിന്തിച്ചാലും സൃഷ്ടാവ് അത് അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ആ സൃഷ്ടാവിനെ തന്നെയാണ് നമ്മൾ ആരാധിക്കേണ്ടതെന്നും നമസ്കരിക്കേണ്ടതെന്നും ഇവിടെ പറയുന്നത്. ഇനി അധ്യായം പത്ത് വിഭൂതി യോഗ വാക്യം നാൽപ്പത്തിരണ്ട്. വിസ്തൃതമായി അറിഞ്ഞിട്ട് എന്താ ഇതിൽ നിനക്കെന്ത് കാര്യം? ഈ പ്രപഞ്ചം മുഴുവൻ എൻ്റെ ഒരു അംശം കൊണ്ട് ഞാനാണ് താങ്ങുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നുണ്ട് സൃഷ്ടാവിൻ്റെ ഒരു അംശമാണ് ഈ പ്രപഞ്ചം മൊത്തം താങ്ങുന്നതെന്ന്. അപ്പോൾ ബൈബിളിലും ഖുർആനിലും ഭഗവത്ഗീതയിലൊക്കെ ഈ കാര്യം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സൃഷ്ടാവിൻ്റെ കൈകൾ എന്ന അംശത്തെ പറ്റിയിട്ടാണ് ഇവിടെ പറയുന്നത്. ഇവിടെ കൈകളെന്നും പറയുന്നുണ്ട്, എന്നാൽ അതിൻ്റെ ഒരു അംശം എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ ഭഗവത്ഗീതയിലൂടെ നമ്മൾ സൃഷ്ടാവിനെ പറ്റി മനസ്സിലാക്കാനുള്ള ഒട്ടുമിക്ക തെളിവുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഭഗവത്ഗീത പറയുന്ന ഈ ഒരു അംശത്തിൻ്റെ കാര്യങ്ങളാണ് നമുക്ക് ചുറ്റിലും വലയം ചെയ്യുന്നത്, നമ്മളെ കാര്യങ്ങൾ അറിയുന്നത്, നമ്മുടെ ഹൃദയത്തെ ചലിപ്പിക്കുന്നത്, എല്ലാ ജന്തു ജീവജാലങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ ഹൃദയത്തിൽ സൃഷ്ടാവ് അവരൊക്കെ വസിക്കുന്നുണ്ട്, അഥവാ അവരൊക്കെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അതിനു പുറമെ പക്ഷിക്ക് പറക്കണമെങ്കിൽ ഈ അംശത്തെ സഹായം വേണം. ഇനി ഒരു കപ്പൽ ഓടിക്കണം എന്നുണ്ടെങ്കിൽ, ഒരു വിമാനത്തിൽ പറക്കണം എന്നുണ്ടെങ്കിൽ, എന്നാൽ ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന രാവും പകലും ഈ കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്, ഈ പ്രപഞ്ചത്തെ താങ്ങിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ സൂര്യനെയും ചന്ദ്രനെയും അതിനൊക്കെ ഭ്രമണപഥത്തിൽ അത് ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്, ഇതൊക്കെ സൃഷ്ടാവിൻ്റെ ഈ ഒരു അംശമാണെന്നാണ് ഭഗവത്ഗീത പറയുന്നത്. പിന്നെ ഈ ഒരു സൃഷ്ടാവിനെ തന്നെയാണ് നമ്മുടെ ജീവനായാലും നമ്മുടെ മരണമായാലും ഒക്കെ ഈ ഒരു അംശത്തെയാണ് ബാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു അംശത്തെ അല്ലെങ്കിൽ ഈ സൃഷ്ടാവിനെ ആരാധിക്കാൻ അല്ലെങ്കിൽ സ്മരിക്കാൻ നമസ്കരിക്കാനാണ് ഭഗവത്ഗീത പറയുന്നത്. ഞാൻ പറഞ്ഞതിലൊന്നും തെറ്റില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു അധ്യായം വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും.